ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോ ഇ ഡി കേസെടുത്തിരിക്കുന്നു. ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നു, ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നു. ഇതെല്ലാം കള്ളപ്പണ ഇടപാടും തട്ടിപ്പുകളുമാണ് എന്നാണ് ഇ ഡി സംശയിക്കുന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ സോഷ്യൽ മീഡിയയിലും അതേപോലെ മറ്റുള്ള ഇലക്ട്രോണിക് ചില മീഡിയകളിലുമൊക്കെ അല്പ സെക്സ് ചേർത്തൊക്കെ വർത്തമാനം പറഞ്ഞാൽ ചിലപ്പോൾ അത് കയറി ഹിറ്റാകും, അല്ലെങ്കിൽ അത് ഒരു കച്ചവടത്തിനുള്ള തന്ത്രമാകാം. നമ്മൾ ദിവസേന കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയെത്ര ഉദാഹരണങ്ങൾ. ഏറ്റവും ഒടുവിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിദഗ്ധനായിരുന്ന, വില്ലനായിരുന്ന ഒരാളെയാണ് ഇന്ന് ഇ ഡി പൊക്കിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിന്റെ നേരത്തെയുള്ള ജീവിതമൊക്കെ കുറെയൊക്കെ മലയാളികൾക്കറിയാം. വെറും അറുപത്തിയെട്ട് കോടി രൂപ കച്ചവടമുള്ളപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഏഴ് കോടി രൂപ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് സ്വർണ്ണ നിക്ഷേപമായി ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. അതിനു മുമ്പ് ചാലക്കുടിയിലുമുണ്ടായിരുന്ന ഒരു ഫിനോമിനൽ ചിട്ടി കമ്പനി, അതിനെക്കുറിച്ചും കേസുകളൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോ ഇ ഡി കേസെടുത്തിരിക്കുന്നു. ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നു, ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നു. ഇതെല്ലാം കള്ളപ്പണ ഇടപാടും തട്ടിപ്പുകളുമാണ് എന്നാണ് ഇ ഡി സംശയിക്കുന്നത്. ഇതിനിടയ്ക്ക് കേരള പോലീസ് രണ്ട് സ്ഥലത്ത് ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ടീയുടെ പേരിൽ ലോട്ടറി നടത്തിയതിന് രണ്ട് സ്ഥലത്ത് കേസും രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഒന്ന് പത്തനംതിട്ടയിലും ഒന്ന് വയനാട്ടിലും. അപ്പോഴാണ് സൗദിയിൽ അബ്ദുൾ റഹീം എന്ന വ്യക്തിയെ മോചിപ്പിക്കാനായി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കണം. ഇത് സമാഹരിക്കാൻ വേണ്ടി സൗദിയിലുള്ള പല ആളുകളും ചേർന്ന് അതിനൊരു കമ്മിറ്റി രൂപീകരിക്കുകയും നാട്ടിലൊക്കെ ആളുകൾ വളരെ ഉഷാറായി അതിന് ഇറങ്ങുകയൊക്കെ ചെയ്തപ്പോ ബോബി ചെമ്മണ്ണൂര് ഒരു യാചക യാത്ര നടത്തി. ഒരു കോടി രൂപ ബോബി ചെമ്മണ്ണൂർ ആ സംഭാവനയായി കൊടുക്കുകയും ചെയ്തു. ഈ യാചക യാത്ര നടത്തിയതിൽ എത്ര കിട്ടി എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ബാക്കി വിദേശത്തുള്ള സുഹൃത്തുക്കളും അതേപോലെ ആലുങ്കൽ മുഹമ്മദിനെ പോലെയുള്ള ആളുകളും ഒക്കെ ചേർന്നാണ് അതിനുള്ള തുക സമാഹരിച്ച് മുപ്പത്തിനാല് കോടി രൂപ അവിടെ കൊടുത്തത്. പക്ഷെ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുക്കാൻ തുടങ്ങി. അത് ഞാൻ തന്നെയാണ് ചെയ്തത് എന്നുള്ള രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പെയ്ഡ് ന്യൂസുകൾ ഇഷ്ടം പോലെ വരവായി. അത് വന്നു. അവസാനം ഈ അബ്ദുൾ റഹീമിന്റെ മോചനം ഒരു സിനിമയാക്കാൻ വരെ തീരുമാനിച്ചു. അപ്പോഴാണ് അതിന് വിലക്ക് വന്നത്. അതോടുകൂടി ഞാൻ സിനിമയാക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു.
ഈ ബോച്ചെ ടീയുടെ പേരിൽ ഒന്ന് രണ്ട് പാവങ്ങളെയൊക്കെ സഹായിക്കുകയും ഈ സഹായിക്കുന്നവരെ വലിയൊരു കച്ചവട തന്ത്രത്തിലേക്ക് ഈ ബോബി ചെമ്മണ്ണൂർ മാറുകയും ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ചെറിയൊരു പെട്ടിക്കട വെച്ചു കൊടുത്താൽ അവിടെ ചെല്ലും, ദ്വയാർത്ഥത്തിൽ എന്തെങ്കിലും രണ്ട് വാക്കുകളൊക്കെ പറയും, ഏതെങ്കിലും ആളുകളെയൊക്കെ കൊണ്ടുവന്ന് അവിടെ നിന്നും ഈ ടീ വാങ്ങുമ്പോൾ ഒരു ലോട്ടറിയും തിരികെ വെച്ചു കൊടുക്കും. ദിവസേന പത്ത് ലക്ഷം രൂപയാണ് ഈ ലോട്ടറിക്ക് സമ്മാനമായി കൊടുക്കുന്നത്. അതടിക്കുന്നവർക്ക് ബമ്പർ സമ്മാനം ഒരു കോടി രൂപയും. ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഇതിനുള്ളിലുള്ള ആ ഉള്ളടക്കമെന്ന കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാതിരിക്കുമോ? ഫെമ നിയമലംഘന പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോ ഇ ഡി വളഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഈ പറഞ്ഞ തേയില വ്യാപാരവും ഈ ലോട്ടറി കച്ചവടവും ഒക്കെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് അന്വേഷണ ഏജൻസികൾ കാണുന്നത്. പണ്ട് ഈ ബോബി ചെമ്മണ്ണൂര് തട്ടിപ്പുകാരനാണെന്നും അദ്ദേഹത്തെക്കുറിച്ച് വളരെയധികം അന്വേഷണം വേണമെന്നും ഒക്കെ പറഞ്ഞൊരു നേതാവുണ്ടായിരുന്നു കേരളത്തിൽ. അദ്ദേഹത്തിനിപ്പോ പ്രായം നൂറ് വയസ്സായതുകൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകളൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അത് മറ്റാരുമല്ല, വി എസ് അച്യുതാനന്ദനായിരുന്നു. കേന്ദ്ര ഏജൻസികൾക്ക് വരെ കത്തെഴുതിയ ഒരു മനുഷ്യനാണ് അന്ന് വി എസ് അച്യുതാനന്ദൻ. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ എന്തൊരു കാര്യത്തിലാണെങ്കിലും ശരി ദ്വയാർത്ഥ പ്രയോഗത്തിലാണ് സോഷ്യൽ മീഡിയയിൽ മികച്ചു നിൽക്കുന്നത്. എപ്പോഴും കൂടെ മൂന്നാലാളുകളെ കൂട്ടും, റോൾസ് റോയ്സ് വാങ്ങി ടാക്സി ആയിട്ടിടും. അതൊക്കെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷേ ഈ പറയുന്ന സമൂഹത്തിൽ പൊട്ടൻ കളിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൊട്ടൻ സ്വയമേ കളിച്ചുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ കാട്ടിക്കൂട്ടുന്ന ചില വിക്രിയകളുമൊക്കെ ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾക്കും വഴിവെക്കുന്നു എന്നുള്ളതാണ് സത്യം. ബോബി ചെമ്മണ്ണൂരിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ തിരിഞ്ഞ് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂടെ നിന്നിട്ട് ഇത് ശരിയല്ല എന്ന് പറയുന്ന ആളുകളുടെ എണ്ണവും കൂടിക്കൂടി വരുന്നു. ദ്വയാർത്ഥ പ്രയോഗവും തെറിവാക്കുകളുമൊക്കെ എത്രത്തോളമാണ് ആളുകൾ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. ബോബി ചെമ്മണ്ണൂർ എന്തൊക്കെ പറഞ്ഞാലും ബോബി ചെമ്മണ്ണൂരിന്റെ ആ പ്രവൃത്തികളും എല്ലാം ഈ ബിസിനസ്സിലേക്കുള്ള ചുവടുവയ്പാണെന്നും ബിസിനസ് സാമ്രാജ്യം വളർത്താൻ വേണ്ടിയുള്ള തട്ടിപ്പ് വേലകളാണെന്നും കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയുള്ള വേലത്തരങ്ങളാണെന്നുമൊക്കെയാണ് ഇ ഡി പറയുന്നത്. നേരത്തെ ഒരു പെൺകേസിൽ അകപ്പെട്ട ബോബി ചെമ്മണ്ണൂരിന്റെ ആ സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ ഒരു മുറിയിൽ ഒറ്റയ്ക്കിരുന്ന്, അതായത് ബോബി ചെമ്മണ്ണൂരിനോടൊപ്പമുള്ള ഒരു സ്ത്രീ ഇരുന്ന് വിളിച്ചു പറയുന്ന വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ഒരുപാട് വൈറലായതാണ്. അതൊക്കെ പോയി. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴും പഴയ ബോബി ചെമ്മണ്ണൂർ തന്നെയാണ്. തട്ടിപ്പും വെട്ടിപ്പും കൊണ്ട് നടക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് ബോബി ചെമ്മണ്ണൂരിനെ അകത്താക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ള വ്യാജ പ്രചരണങ്ങളുമൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുന്നു. പക്ഷെ അകത്താക്കാനൊന്നും ആരും ശ്രമിക്കുന്നില്ല. ഇത് കേന്ദ്ര ഏജൻസികൾക്കുമൊക്കെ സ്വയമേവ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഈ മാതിരിയുള്ള വേലത്തരങ്ങളൊക്കെ കാണിച്ചാൽ അതിൻ്റെ ഉറവിടം അന്വേഷിക്കണ്ടേ ബോബി ചെമ്മണ്ണൂരെ? എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ ഇ ഡി അടപടലം പൂട്ടും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വാർത്തകൾ പുറത്തു വരുന്നത്.